ഹലോ ഗൈസ്, നമ്മൾ നമുക്ക് എല്ലാവർക്കും അറിയാം, കനത്ത മഴയാണ് ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്. ആ മഴയിൽ മണ്ണിടിച്ചിലും വെള്ളപ്പൊക്കമാണ് നമ്മളിപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അതാ അതാ
വിമലല്ലേ?
വിമലാണ്.
ആ.
ഇതാ രക്ഷാപ്രവർത്തനത്തിന് ചുക്കാൻ പിടിക്കാനായിട്ട് വിമൽദാസ് എത്തിയിരിക്കുകയാണ്. മണ്ണ് മാറ്റി രക്ഷാപ്രവർത്തനം റെഡിയാക്കുന്നതാണ്. അതിസാഹസമായ ഉരുൾപൊട്ടലാണ് ഇന്നലെ ഉണ്ടായിരിക്കുന്നത് ഗൈസ്. ഇതാ
ഏ ആ.
ഉരുൾപൊട്ടി റോഡ് ബ്ലോക്കായിരിക്കണം. മണ്ണിടിച്ചിൽ കാരണം ഇവിടെ നിന്ന് അങ്ങോട്ടോ അവിടെ നിന്ന് ഇങ്ങോട്ടോ കടക്കാനുള്ള വഴിയില്ലാണ്ടായിപ്പോയി. ഫുൾ ബ്ലോക്കായി. അതിസാഹസികമായ പറയൂ വിമൽ, ഇപ്പോഴത്തെ അവസ്ഥ ഇവിടെ തെക്കേവരിൽ ഇവിടുത്തെ അവസ്ഥ എന്താണ് പറയൂ നോക്കൂ.
ഭയങ്കര കഷ്ടം.
കഷ്ടമാണ്.
എടാ അവിടെയോ അവിടെയോ?
അതിസാഹസികമായിട്ടാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. ഇവിടെ എല്ലാവിടെയും വെള്ളം നിറഞ്ഞു. പാറയെല്ലാം ഒരുതി താഴോട്ട് വന്നിരിക്കുകയാണ്. ഇനി റോഡ് ബ്ലോക്കായി. അത് മണ്ണൊലിച്ചിലാണ് നമ്മളിവിടെ നടന്നിരിക്കുന്നത്. ഇന്നലത്തെ ഒറ്റ മഴയിൽ, അത് അതിശക്തമായ മഴയിൽ മണ്ണിടിച്ചിലും. ഇതാ ഇതാണ് ഗൈസ് നമ്മൾ ഇപ്പോഴത്തെ ഇവിടുത്തെ അവസ്ഥ. അതിസാഹസികമായിട്ടാണ് ലോറികൾ പോകുന്നത്. അതിസാഹസികമായിട്ടുള്ള സീനാണ് സാർ ഇത്. മൊത്തം പാടങ്ങൾ മൊത്തം നിരന്ന് കായൽ പോലെ ആയിരിക്കാണ്. മെയിൻ റോഡ് ഫുള്ള് ബ്ലോക്കാണ് വെള്ളം കൊണ്ട്. ആ. ഒരു തെങ്ങിന്റെ പകുതി ഭാഗം മുങ്ങിപ്പോയിരിക്കുകയാണ്. പാടങ്ങൾ മൊത്തം നിറഞ്ഞ് കവിഞ്ഞൊഴുകുകയാണ്. പാടം ഏതാണ് വരമ്പ് ഏതാണെന്നൊന്നും അറിയാത്ത രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോഴത്തെ അവസ്ഥ. ഇങ്ങനെ ഒരു ദിവസം കൂടി മഴ പെയ്തു കഴിഞ്ഞാൽ വെള്ളം വീടുകളിൽ കയറാനും ഉരുൾപൊട്ടാനും സാധ്യത കൂടിയുള്ളതാണ്.
മഴ മൂലം റോഡ് ഫുള്ള് ബ്ലോക്കായിട്ട് വണ്ടി പോവാതെ തിരിച്ചു കൊടുത്തു തിരിച്ചു പോവുകയാണ്. മംഗലം പാലത്തിന്റെ അവിടെ നിറഞ്ഞതുകൊണ്ട് വണ്ടി പോവാതെ തിരിച്ചു പോവുകയാണ്. യാത്രക്കാർ വൻ ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ. ആറ് ഏഴ് കിലോമീറ്ററോളം വണ്ടി ബ്ലോക്കായി കിടക്കുകയാണ്. അതിദാരുണമായിട്ടാണ് മഴ പെയ്തുകൊണ്ടിരിക്കുന്നത് ഗൈസ്.
അവിടെ ഇവിടെയും പോകണം. ഇവിടേക്ക് വാ, ഇവിടേക്ക് വാ.
അതുകൊണ്ട് പാലം നിറഞ്ഞു കവിഞ്ഞൊഴുകുകയും റോഡ് ഫുള്ള് ബ്ലോക്ക് ആവുകയും ചെയ്തിരിക്കുകയാണ്. അഖിലെ പറയൂ, താങ്കളുടെ അഭിപ്രായം പറയൂ, എന്താണ് ഇവിടുത്തെ അവസ്ഥ?
അഭിപ്രായത്തിൽ ഒന്നുമില്ല, അതാണ് അവസ്ഥ. വെള്ളം ഇപ്പൊ ഓടിയാ രക്ഷപ്പെടാ, ഇല്ലെങ്കിൽ വെള്ളത്തിൽ മുങ്ങിച്ചാവും, ഉറപ്പാണ്.
ഓക്കെ, ഇതാണ് അഖിലിന്റെ അവസ്ഥ പറയുന്നത്.